സമയമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്താ ഇതുണ്ട് ഇജ്ജ്? എടാ, വെടി വെച്ച ഉണ്ട തെറിച്ചുള്ളടാ. ഇതാണ് മോലടാ. ഏതാ കുട്ടി എന്നെ പന്ത് കളിച്ചു? അല്ലല്ല, കുട്ടി പന്ത് കളിച്ചിട്ട് വാ, കാണിച്ചു തരാം. വെറുതെ പറയുന്നല്ല. കുട്ടിയെ ഇതാ, ഇതെന്താ കളിച്ചിന്? ഇതാ നോക്ക, ഈ കളി എന്താണ്?
കണ്ടു കണ്ടു.
ആ, അത് മറ്റേ ചട്ടം കൊണ്ട് കളിച്ചല്ലോ. ഏതേ, 32 റുപ്യക്കല്ലേ പറയാനാ പഞ്ച്? ഏ, ഇതല്ലേ നിങ്ങൾ ഇതാ ഇതിനെ പറയുന്നത്. നിങ്ങൾ കൊണ്ടുപോയി പരിശോധിച്ചിട്ട് 8 മാസം ചേനുണ്ടെന്ന് പറയുന്നത് പണം കൊണ്ടുവരും. അല്ലെങ്കിൽ പച്ചിക്ക് എടുത്തോളി. അങ്ങനത്തെ കന്നച്ചവടക്കാർ ഇവിടെ ആരുടെ ഒരാളെ അറിയുമല്ലോ.
തർക്കിച്ചല്ല.
അത് കിട്ടൂല. ഇല്ല ഇല്ല ഇല്ല. ഇജ്ജ് ചോദിച്ചിന് ഇതിനെ ഇറച്ചിക്ക് കൊടുത്തു. ഏ?
ഇതെത്താ ചോദിച്ചത്?
എത്ര? 38 രൂപ. കാക്കാട്ടി വേണ്ടി 38 രൂപ. 8 മാസം കഴിഞ്ഞ കുട്ടി അതിന്റെ പള്ളന്റെ ഉള്ളിൽ ഒരു പൈക്കുട്ടി ഈ പണം കൊണ്ടാ. അജ്ജ് പോകാൻ ഞാനിവിടെ പറയില്ല. ഇത് ഇഞ്ച സ്ഥലമല്ലല്ലോ, കാക്ക വീട്ടിലല്ലല്ലോ, ഇഞ്ചല്ലല്ലോ. ഏതാ ചെനപ്പച്ചിന്റെ കാര്യം പറയും. അല്ല, ഓല് പോകാന്ന് പറഞ്ഞാ ഞാൻ പോണ്ടാ പറഞ്ഞത് ഇഞ്ച സ്ഥലമല്ലല്ലോ. ഇവിടെ നിർത്താൻ പറ്റുമോ? നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഒരു ചെറിയ കഞ്ഞി ഒരു പീടിയുണ്ട്. ആ പീടി പോയിട്ട്
അതിനാണ് തന്നത്.
മനസ്സിലതിന് അർക്കം കൊടുത്താൽ കിട്ടും 30, 32. 8 മാസം ഞാൻ പൈക്കുട്ടിയല്ലേ?
ഞാൻ നോക്കട്ടെ, ഞാൻ
ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു തരുന്ന ആളിവിടെ ആരാ? ആരെങ്കിലും കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡോക്ടറെ കൊണ്ട് പരിശോധിക്കുക. അയാൾ പറയണ 8 മാസം ചെന്നുണ്ടെന്ന് പറയണ കായുണ്ട്. അല്ലെ നിങ്ങളൊരു കൂലി നിങ്ങളെ വണ്ടിയുടെ വാടകയും തരാം. എന്താ അതിൽ എന്താ പറയുക?
കൊടുക്കണ വില പറഞ്ഞൂടെ, അപ്പോഴേ ആവുള്ളൂ. നിങ്ങൾ ഇല്ലാത്ത വില പറഞ്ഞാൽ
ഇല്ലാത്ത പറഞ്ഞില്ല, ഇല്ല കുട്ടി, പറഞ്ഞില്ല. അങ്ങനെ പൈസ
എന്നിട്ട് അങ്ങനെ പൈസ ഉണ്ടാക്കൂല, വില പറഞ്ഞു.
എന്നാ 38 റുപ്യ ഉണ്ടോ?
അത് 38-അല്ലേ ചോദിച്ചേ?
എന്നാ 30,000 ഉണ്ടോ?
മൂന്ന് എട്ടാ. ആ, അഞ്ച് ഇത് പണ്ട ആള് പറഞ്ഞ മാതിരി.
ഇതിന്റെ പള്ളനുള്ള കുട്ടിക്കൊന്നും കിട്ടൂല.
അതിന്റെ ഉള്ളിൽ പട്ട വെള്ളമുള്ള കുട്ടി പുറത്തേക്ക് വന്നിട്ടാണ്ടേ.
അത് പുറത്തേക്ക് എന്താ വേണ്ടത്? എത്ര ദിവസം വേണ്ടേ? 9 മാസം 9-ാം ദിവസം അത് അവിടുന്ന് വിട്ട് പോവുകയാണെങ്കിൽ 11-ാം ദിവസം പുറന്നേച്ചു, യാതൊരു സംശയവുമില്ല. ആ, ഇതൊക്കെ നമ്മളടുത്ത് തന്നെ എല്ലാ ലീസ്റ്റുകളും ഉണ്ടേ. നിങ്ങൾ പറയുന്നത് ഇത് ഒരു പൊട്ടക്കച്ചവടമല്ല.
നമുക്ക് സ്കാനിങ് സെന്റർ കൂടി
ആ, ഇജ്ജ് ഒരു അത് നോക്കണ്ട. ഇജ്ജ് കൊണ്ടിരുന്ന് നോക്ക. എന്റെ പെരയിൽ പറ്റി പറ്റിട്ട് നല്ലൊരു പൈക്കുട്ടിനെ പറ്റി പറ. ആ,
പറ്റി.
അന്റെ നമ്പർ എന്നാ വെച്ച് കൊണ്ടുപോയി പരിശോധിച്ചിട്ട് 8 മാസം ചെന്നുണ്ടെങ്കിൽ കായുണ്ടാ കുട്ടി. ആ, കൊമ്പൊക്കെ നോക്ക, വര നോക്കിക്കോ, വരമേണ് പേറില്.
ആ, വരൽ
ചില ആൾക്കാർ പറയും 30 വരെ ഉണ്ട്, 26 വരെ. പൊന്നാരൻ ചങ്ങായിമാരെ, പറാത്തിനുണ്ടാവും വരാ.
എന്താ റേറ്റ്?
45 ചോദിച്ചിപ്പോ പറഞ്ഞ് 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 ഇപ്പൊ 38-അല്ലേ പറഞ്ഞേ?
30,000.
ഇപ്പൊ തരാൻ കുട്ടിയെ അങ്ങനെ പറഞ്ഞു. ആ, അത് ലാസ്റ്റ് 30,000 കൊടുക്കാറ്. പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ പറ്റില്ല. അപ്പൊ എന്താ പറയുക, നമുക്ക് കുറെ പ്രായമായതല്ലേ. അപ്പൊ എന്തേ പറഞ്ഞു കൂടുതലായിട്ട് പറയണ്ട അതിന് നിങ്ങൾ. പിന്നെ നമ്മളെ പിടിച്ച ഒന്നേ കാണിച്ചാ വേറെ പവർ കൂടി ഒന്ന് കാണിച്ചാ അവിടെ പിടിച്ചോ കിടക്കെ.
ഒപ്പം നടന്നോളാം.
ഇങ്ങനെ ഒരു പവറുള്ള ഒരു പൈക്കുട്ടി നിങ്ങളെ ഈ നാട്ടിൽ എവിടെ ഉണ്ടോ? നിങ്ങൾക്ക് ഏയിലെ ചന്ത വേണം, എങ്ങനെ വേണം? എടാ, ഒരു 8 മാസം ജന ഒരു പൈക്കുട്ടി ഇങ്ങനെ പൊളിച്ചു ചേരുന്ന ഒരു പജ്ജ് ഇവിടെ ഈ ലോകത്ത് ഏതല്ലേ?
അല്ലല്ല, വെറുതെ പറയണല്ല, ഇത് ആച്ചിലും കുത്താൻ പറയണല്ല. ഇവിടെ ആളെ തടിച്ചു വിട്ടാൽ നിൽക്കണ വെച്ചാൽ കച്ചവടം നടക്കണം. ഇതിങ്ങനെ വന്നിങ്ങനെ എല്ലാവരും മേപ്പോട്ട് വെക്കുന്ന കാര്യം ചെയ്തു ഓരോന്ന് വാങ്ങിപ്പോയി.
ആ പറയ്.
സാഹിബ് വെക്കൂല.
ആ ഞാൻ വിളിച്ചോക്കാം, ഞാൻ ഇവിടെ ചന്തയിലാണുള്ളത്.
ഒക്കായിട്ടാണ്, ഒക്കായിട്ടാണ്. ഒരു ബീഡിക്കുറ്റി ലാഭത്തിനും ബുക്കും കുഞ്ഞിക്കോയാക്ക് 5000 ലാഭത്തിനും ബുക്കും, 50,000 ലാഭത്തിനും ബുക്കും, ഒരു ബീഡിക്കുറ്റി ലാഭം കിട്ടിയാലും ബുക്കും. ഇതാണ് എന്റെ കച്ചവടം. ലാഭത്തിന് ചോദിച്ചവനെ വിടാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഖേദപ്പെടുന്നതാണ്. ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്,
ഇതിപ്പോ ഇബലൊക്കെ പറഞ്ഞിട്ടാണ് ചട്ടിപ്പറമ്പ് 1500-ന് പൈപ്പ് കിട്ടുന്നുണ്ട്, 700-ന് ആട് കിട്ടുന്നുണ്ട് പറഞ്ഞാണ് നമ്മള് വരുന്നത് നേരം വെച്ചാണ്.
റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ബീഡിക്കുറ്റി ലാഭത്തിന് ഒരു എണ്ണം ചോദിച്ചാൽ കൊടുക്കണം, കൊടുത്തിട്ടില്ലെങ്കിൽ ഖേദപ്പെടുന്ന ആ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ,
ആ വീഡിയോസ് ഉണ്ടാണ്ട് 1500-ന് ആട് 1000 റുപ്യക്ക് പൈസ എന്ന് പറഞ്ഞാ നമ്മള് വരുന്നത് 2000 റുപ്യ വെച്ചുകൊണ്ടാ വരുന്നത്.
അതിന് സമയം വെച്ചിട്ടുണ്ടാവും കുട്ടിയെ, സമയം വെച്ചിട്ടുണ്ടാവും. ആ സമയത്ത് എത്ര നിങ്ങള് ആ ഞാൻ ഇവിടെ കൊടുത്തിരുന്നു രണ്ടെണ്ണം, ഇതൊക്കെ രണ്ടെണ്ണം വാങ്ങുന്നവന് മൂന്നെണ്ണം കൊടുത്തു.
ആ 2000 റുപ്യക്ക് നമ്മളിങ്ങോട്ട് വരുന്നത് കാക്ക. പിന്നെ നിങ്ങള് 38 വെച്ചാൽ നമ്മളെങ്ങനെ തരാ?
അത് എന്തിനാ? ഒന്ന് ഓപ്പറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സമയം വെച്ചിരുന്നു.
ആ
നിങ്ങളെ എല്ലാ ആലും മുതലും അടങ്ങിയിട്ട് വന്നിട്ട് നിങ്ങൾ മുത്ത് കൈക്കോട്ടെന്ന് പറഞ്ഞാൽ ചെന്ത് ഇറങ്ങേണ്ട പുതുമായ ചാടുന്ന സമയത്ത് നിങ്ങളെ വണ്ടി നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഇത് തരികയാണ്, അതിന് കൂടി കൊണ്ടുവരും, ഇവിടെ കിട്ടൂല കേട്ടോ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തി കൊടുക്കും. നടത്തുന്ന കാര്യങ്ങൾ പറയുള്ളൂ, നടത്താത്ത ഞങ്ങൾ പറയില്ല. അതിന് നിങ്ങൾ അപ്പൊ വരണം. അപ്പൊ ഇതിന് എന്താ ചെയ്യണു?
അതാ കാക്കാക്കാണ് കൊടുത്താളി.
ഇതിനെന്താ ചെയ്യണമെന്ന് പറഞ്ഞ എന്നാ ഇവിടെ വന്ന് നോക്കേ, ഇവിടെ വന്ന് നോക്കി എന്താ കാട്ടണെന്ന്.
കുട്ടി വയ്ക്കണേ പിന്നെ പണിയുണ്ടെങ്കിൽ കുട്ടികളെല്ലാം വയ്ക്കുക, അല്ലാതെ ഗ്യാസല്ലല്ലോ ഇപ്പൊ.
അടക്കെ എന്നാ പറഞ്ഞോ, കൊണ്ടേക്കോ. എടാ ഇങ്ങനത്തെ ഒരു മുതല് ഇവിടെ കിട്ടും മാണിക്കക്കല്ല. ഇത് ഒരു യന്ത്രം തന്നെയാണ്. ഞാൻ കിടക്കെ ഒരു ടവല് മേത്തിട്ട് അത്ര കരഞ്ഞടാ. നിങ്ങളെ പോത്താളോക്കി പോത്താളോക്കി ദിമ്മക്ക് തൂങ്ങി ദിമ്മ നിൽക്കല്ലേ.
പോത്താളൊക്കെ ഇതിമ്മ തന്നെ ഉത്തരക്കല്ലേട്ടോ. പോത്ത് പോത്തും കുട്ടി കീരിവാലൻ എന്താണ്
കീരി വാലല്ല, കീരിച്ചമ്പം, എലിവാല്, എലിന്റെ വാല്, കീരിച്ചമ്പം.
കീരിച്ചമ്പൻ.
അതൊക്കെ മനസ്സിലാക്കി പണിയെടുക്കും. ഇതാണ് ഈ കീരിച്ചമ്പം എന്ന് പറഞ്ഞ ഓരോ പോത്തിനെ നിറം നോക്കിക്കോളി, നോക്കിയിട്ട് പറയാം. ഓരോ പോത്തിന്റെ നിറത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കീരിച്ചമ്പങ്ങളൊക്കെ ബാക്കിൽ നിൽക്കണമെന്ന് കണ്ടളി. ഇതാണ് കീരിച്ചമ്പം.
അത് കൊടുക്കണ്ട.
1.75 ലക്ഷം ഉറുപ്പ്യ. ഇതാ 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 ഇതിന്റെ കണ്ണിന്റെ കായ ചോദിച്ചോളൂ. ഇതൊരു മുതലാണപ്പാ കിടക്ക, ഇതൊരു മുതലാന്ന് പറഞ്ഞ ഇതാണ് ഈ കീരിച്ചമ്പം എന്ന് പറഞ്ഞ കുട്ടിട്ടോ. കണ്ടില്ലേ? കിടക്ക, ഇതാണ് കീരിച്ചമ്പം. ഇതാണ് ലോകം മുഴുവൻ മണ്ടിട്ട് ഇങ്ങനെ ചേർന്ന മുതൽ. കിടക്ക, ഇതാണ് കീരിച്ചമ്പം. 30-40 കപ്പൊക്കെ വാങ്ങുന്നത് യന്ത്രം ഇതാണ് കേട്ടോ. 30-40 കപ്പ് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് തന്ന ചെറുതാണ് അല്ലേ? കിടക്ക എലിവാലാണ് കുട്ടി കാട്ടി ആ വാലോട്ട് അതെ.
ഇവിടെ കെട്ടിക്കാളി കാക്കു, അവിടെ
ഒരു മിന്നലിന് 1 ലക്ഷം ഉറുപ്പ്യാണ്. ഈ മിന്നലിന് അതായത് എത്ര മിന്നൽ മിന്നുണ്ട് ആ മിന്നലിന്റെ ഓരോ ലക്ഷം ഉറുപ്പ്യാണ്. ഇതടി കിടക്ക, വെറുതെ പറയല.
അവിടെ കെട്ടി കെട്ടി അവിടെ കെട്ടിക്കാണ്ട് പോയി.
പൈസന്റെ പൂതി എടുക്കിടും എനിക്ക് പണിക്കൊണ്ടിരിക്കും.
ഇപ്പൊ തൊട്ടീനെ ചായ വേണമെങ്കിൽ അവിടെ പോയി കുടിച്ചോളി.
പൈസന്റെ പൂതി എടുക്കിടും.
അത് വേണമെങ്കിൽ ഞാൻ വാങ്ങി തരാം.
ജയ് ആച്ചിലെ കുത്തിയ ചായ കൊടുക്കേണ്ടി വരും. ഈ കണ്ട ആൾക്കാർക്ക് ചായ കൊടുക്കേണ്ടി വരും. ഇപ്പൊ എന്നെ വെറുതെ കൂടില്ല. അപ്പൊ നാട്ടിൽ കൊളർത്ത് വർത്താനം പറഞ്ഞിട്ടോ. ഞാൻ ചായ വാങ്ങി തരാറ് ബലൊക്കെ പാടെ എന്റെ വൈത്താലെ 15 എന്താ കൂടാ.
ഒരു കുറുക്കം വെത്തായ കൂടി എന്താ?
ഇവിടെ ഇപ്പൊ ചായ മേടിച്ചു കൊടുത്തിട്ട് നിങ്ങളാണ് പൊളിയാണെങ്കിൽ അപ്പൊ നമുക്ക് 25 രൂപ ആവും.
ആ ആ
ആ ആ നെത്ത് നമ്മൾ നിൽക്കണല്ലേ ഇത് ഇവിടെ ആദ്യമായിട്ട് എന്തിക്കല്ലേ.
അപ്പൊ കുട്ടി അത് ചെനയുള്ള വെച്ചല്ലേ കസാബ്.
ആ ഇനി ഞാനുണ്ട് പെറ്റ് പെരി കൊണ്ടായി ചത്താലിപ്പോ ഞങ്ങൾ തിരിച്ചറിയില്ല. ഇപ്പൊ അതന്നെയല്ലേ കച്ചവടം.
അത് ചത്തപ്പോ നമ്മൾ പോണേക്ക് നമ്മൾ മരിച്ച അത് പറയാൻ പറ്റില്ല.
പോയാ പോയി കിട്ടിയാ കിട്ടി, പോയാ പോയി കിട്ടിയാ കിട്ടി.
അത് അങ്ങനെ പറയരുത്. അതിന്റെ പറയുന്നേക്കെ നമ്മൾ പജ്ജ് ചത്തല്ലെന്ന് പറയുമ്പോ ഫോണ് വയ്ക്കും മനുഷ്യൻ മരിച്ചാല് അങ്ങനെയും ചെയ്യല.
ആ പിന്നെതാ ആ ആ ആ പെരീക്കെത്തിയ ആ
പജ്ജ് മാത്രല്ലേ ചാകും, മനുഷ്യരല്ലേ ചാകണ്. 24, 20, 18, 19 വയസ്സായ ആൾക്കാരല്ലേ പിന്നെ വീണ് മരിച്ചത്.
ആ അപ്പൊ അതന്നെ പറഞ്ഞത്. അതുകൊണ്ടല്ലേ നമ്മൾ അതിന് വില പറഞ്ഞേ.
അതിപ്പോ നമുക്ക് വേണ്ടിയില്ല.
കിട്ടണ മാത്രം പറഞ്ഞ കൊണ്ടേറ്റ് കിട്ടണ മാത്രം പറഞ്ഞിട്ട് പറഞ്ഞത് നമുക്ക് പിന്നെ അതിന്റെ അടിയിൽ സംഭവിക്കണം നമ്മൾ കണക്കൂട്ടണ്ടേ.
അങ്ങനെ എനിക്ക് ചോദിച്ചാലേ അത് സംഭവിക്കണം.
പറയുക സംഗതി ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റിയ കഴിച്ചല്ല പറഞ്ഞാ മതി.
വരാൻ പോണ കാര്യം കൊണ്ടാ പറ്റുന്ന കഴിച്ച് അതല്ലേ ഞാൻ പജ്ജിനെ കഴിച്ച്
ആ
കാണിച്ചുതരാം. നമ്മൾ ഈ 95 വയസ്സായ തന്ത നിങ്ങൾക്ക് കാണിച്ചെന്നില്ല, ആരാണ് നിങ്ങൾക്കൊരു മോല് കാണിച്ചു തരാം? ഞാൻ മരിച്ചാടാ ഒരു ഗ്ലാസ് പാലിന് 1000 റുപ്യല്ലേ ഇവിടെ ഈ നാട്ടില്. എടാ ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് 10 എണ്ണം കൊടുത്തേക്കാൻ നിങ്ങളെ മൂട്ടും തിരിക്കാണ് കൊണ്ടേക്കോളി കൊണ്ടേക്കോളി എന്ന് പറയുമ്പോൾ ഇതിന് വിലയില്ല. ഒരു ഗ്ലാസ് പാലിന് 1000 റുപ്യ കൊടുക്കേണ്ടി വരും. ആ ഇതാ ആ കാക്കാനുട്ടേ
ആ ഇങ്ങോട്ട് വേണ്, ഇങ്ങോട്ട് വരും. ഇത് കൊണ്ടുപോയി എന്താ പുറത്താ ആ തപ്പ.
എന്നാ പൈക്ക എന്തേ? ആ അത് ശരിയാ. വൈകുന്നേരം കൂടെ നിന്ന് വെച്ചിട്ട് ആ അജ്ജ് പറഞ്ഞിടത്ത് കല്ലെത്തേക്ക് ഇല്ലപ്പാ.
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തുക്കുമ്പോ എത്തിയിട്ടില്ല എന്നർത്ഥം. ആ
നിങ്ങളെ പൈസക്കൊന്നും ഒരു വിലയും കൽപ്പിച്ചില്ല. നാളെ നേരം വെക്കോ മറ്റാൾ വിളിച്ചിട്ട് പറയണ ഈ പൈസ എടുക്കൂല പറഞ്ഞത് തോട്ടുക്കണ്ട് എറിയേണ്ടി വരും. ഞാൻ എറിഞ്ഞിട്ടുണ്ട്.
അതിന്റെ മോദിയുടെ
പിന്നെ എന്തിത്ത മനസ്സാ എന്റെ പൈസയുടെ വില? അത് റെഡിയാണേ. മറ്റാൾ വിളിച്ചിട്ട് പറയണേ നാളെ ഈ പൈസ വേണ്ടപ്പാന്ന് പറഞ്ഞാൽ നമ്മൾ തോട്ടുക്കണ്ട് എറിയണം. പിന്നെ എന്തെങ്കിലും പൈസക്ക് വില ഉള്ളത്? ഞാൻ എന്റെ മകനെ അടിച്ചാളാ. രാത്രി മഞ്ചേരി ചന്തിക്ക് 10,000 രൂപ കുർപ്പൈസ കൊടുത്തേച്ചു. ഈ പോകാത്ത വിവരം ചെരുത്തില്ല അവനെ. ചെറുക്കൻ പൈസ കൊടുത്ത പറഞ്ഞു ഇത് പോവില്ല. രാത്രിയെ കടക്കോളത്തിന് യാതൊരു കുഴപ്പമില്ല. നേരം പോലത്തെ ഈ പൈസ പോവില്ല. അടിച്ച ഒരൊറ്റ അടി നോക്കണം, എനിക്ക് കണ്ട് തെളിവിൽ ചോദിച്ചു കണ്ടു അറിഞ്ഞു നോക്കുമ്പോ ഈ പൈസ എടുക്കൂല. എന്ന മാതിരി നിങ്ങൾ കെട്ട് കണക്ക് കൊടുത്തിട്ട് കാര്യമില്ലപ്പാ. അയാൾ വിളിച്ചിട്ട് പറയണ മക്കളെ ഈ പൈസ വേണ്ടെന്ന് പറഞ്ഞാ ലാസ്റ്റ് വർത്തമാനം നിങ്ങൾ ഇങ്ങോട്ട് വരും. നിങ്ങളെ വീട്ടിൽ കൂടി ഉറങ്ങിക്കണ്ടു
കിടക്കാനേക്കല്ലേ കിടക്കാനേക്കല്ലേ
ഈ എല്ലാവർക്കും ചായ കൊടുക്കണ ഒരു തോൽച്ചി
തരുന്നുണ്ട്.
മനസ്സിൽ. ഞാൻ 28 നിങ്ങൾക്ക് തരണമെങ്കിൽ ഞാൻ എത്രക്ക് വാങ്ങിക്കൊണ്ടു? നിങ്ങൾ എന്താ ഈ പറയണ്ടേ?
കൊടുത്താളെ.
ഈ ആ വണ്ടിയിൽ പോന്നപ്പോ ഒന്ന് എടുത്തിട്ടല്ലേ, അല്ലാതെ
അല്ല അല്ല
ആ അത്ര ഉള്ളു.
ഇതിനായിട്ടൊരു ലോറി ഓടിയിട്ടുണ്ട്.
32 നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണം. ഇല്ല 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 കൊടുക്കില്ല. 28 28 28 കൊടുക്കാൻ ഇഞ്ചക്കുട്ടിയിൽ പെറിപ്പിച്ചോളും. ഇഞ്ചക്കുട്ടിയിൽ പെറിപ്പിച്ചോളും. ആയിക്കോട്ടെ.
അല്ല, അത് നിങ്ങൾ പെറുപ്പിച്ചത് ഇതിപ്പോ തരണോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്നാ പോവാ, എന്നാ നമുക്ക് പോവാ.
ആ നിങ്ങൾ വന്നാലൊക്കെ കൂട്ടിക്കൊണ്ടേക്കോളി, അതിനൊന്നും കുഴപ്പമില്ലപ്പാ.
നിങ്ങൾ തോണ്ടിക്കൊണ്ടേക്കോളി. അതിന്റെ പള്ളനുള്ള കുട്ടി പന്ത് കളിച്ചാണ്.
കാക്കാ കൊടുത്താലിട്ടോ, ഞാൻ പറയുന്ന മുകളിലാണ്. ഞാൻ വിചാരിച്ചു ഞാൻ പറയുന്നത് കൊറേ താഴ്ത്താ.
ആ അതന്നെ.
ഇത് കൊണ്ടേക്കോളി, നിങ്ങൾ പോവാ പോവാറാണ് ഇങ്ങനെ ഓളായി കുത്തർക്ക.
ഇല്ല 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 വേണ്ടപ്പാ.
പോവാ പോവാ, ഇത് കൊണ്ടേക്കോളി.
160 ബജ്ജ് കൊടുത്തപ്പോ മൂന്നെണ്ണല്ലേ 160 ഈ കയറ്റുമ്പോ കിട്ടി. അതാണ് അവിടെ ഇവിടെയൊക്കെ കയറിയിട്ട് അത്ര ഡിമാൻഡാ.
ഇത് നിങ്ങൾ കൊണ്ടേക്കോളി വരികയാണ്. ഇങ്ങോട്ട് വരി, ആയിക്കോട്ടെ, ഇങ്ങോട്ട് വരി.
എടാ എടക്ക വേണ്ട വേണ്ട.
മാക്ക മര്യാദ എപ്പോഴും എത്തിയാണ്.
ഇല്ല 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 അത് വേണ്ട.
അല്ലല്ല,
അല്ല ഇത് കൊടുക്കില്ല. ഇത് കൊടുക്കണ 50,000 റുപ്യ കയ്യിൽ എണ്ണി തരണം. ആ 50,000 റുപ്യ അത് നിങ്ങൾ വിചാരിച്ച പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ വരികയാണ്.
വേണ്ട വേണ്ട വേണ്ട, അയാൾ വേണ്ട വേണ്ട.
അല്ല ആയിക്കോട്ടെ, അത് കൊടുക്ക, അത് കൊടുക്ക.
ഇല്ല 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 വേണ്ട.
ഇങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി. മനസ്സാ ഒരു മനസ്സാ, അയാൾ രാവിലെ ഉണ്ട് പോവാ പോവാറുണ്ട്.
മഞ്ഞ ഒരു മിനിറ്റ് ആയിക്കോട്ടെ, അയാൾ പോയിക്കോട്ടെ.
6 മണിക്ക് വന്നാൽ പോവാ പോവാറുണ്ട് ഇവിടെ നിന്ന്.
ഒരു മിനിറ്റ്.
ആ ആ
ചെന്ന മഞ്ഞത്തി ചോദിച്ചു, ഇന്നത്തെ കച്ചവടം എന്തൊക്കെ മട്ടം, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ, ലാഭം കിട്ടിയിരിക്കണോ?
ആ ആ
ഞാൻ പോകുമ്പോ ചെല്ലുമ്പോ 2-3 കീസ കജ്ജിലുണ്ട്, എന്നാ നല്ല ആപ്പ വരുന്നുണ്ടോ അറിയും.
ആ ആ ആ
കീസ കജ്ജിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ ആരെന്നാവോ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ട്. ഏയ് കേൾക്കുന്നില്ലെങ്കിൽ ഇതാണ് നമ്മളെ കുടിയിലെ സ്ഥിതി.
ആ ആ ആ
പേരക്കുട്ടികൾ മുന്നിക്ക് ചാടിയിട്ട് വരും കീസ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഒരു ചേടപ്പെണ്ണുണ്ട്, ആ പെണ്ണ് പറയും നിങ്ങൾക്കൊന്നും പൊന്തിയിലല്ലേ, നിങ്ങൾക്കൊന്നും പൊന്തിയിലല്ലേ, നിങ്ങൾക്കൊന്നും കേൾക്കില്ല.
ആ
അതൊക്കെ ദിമ കിട്ടിയിട്ട് വേണം.
അത് ഇതല്ല എപ്പോഴും 160 കൊടുത്തിട്ട് ബാക്കി വിറ്റില്ല.
ഇല്ല വിറ്റിട്ടില്ല. 160 കൊടുന്നീ.
പോകല്ലേ പോകല്ലേ.
ഇത് 28 28 കൊണ്ട് കൊടുക്കൂല. ഇതെന്ത് പോയി വേണ്ട.
1000 കൊണ്ട് വെച്ചാൽ കൊടുത്താളുകൾക്ക് എത്താ നിങ്ങൾ പറഞ്ഞു?
ഏയ് കിട്ടായിട്ടാണ് കിട്ടായിട്ടാണ്. നിങ്ങൾക്കിപ്പോ കന്നിന്റെ വില അറിയില്ല. അതാ എടാ അഞ്ഞി കുടിപ്പിച്ചണ്ടാ ഇടക്ക. അത് പുള്ള അങ്ങേപ്പുറം കുടിപ്പിച്ചേക്കണേ.
അപ്പൊ നിങ്ങളിപ്പോ കൊടുക്കാനുള്ള വർത്താനല്ല.
എന്ത് കൊടുക്കേണ്ട വർത്താനം? ഒരു കിലോ ഇറച്ചി 300 റുപ്യ നോക്കുമ്പോ അതിന്റെ കുട്ടിനെ വലിച്ചെറിഞ്ഞ് ഈ പജ്ജ എത്ര റുപ്യൊക്കെ ഉണ്ടടാ?
എത്ര
ഇത് എന്ത് പജ്ജ?
കിലോ ഇറച്ചി 500 300 റുപ്യക്ക്.
300?
ഇന്നലെ ആ വലിപ്പമുള്ള ഒരു പജ്ജി ഞാൻ വിറ്റ എത്രക്കാരേക്ക് 26 റുപ്യക്ക്.
അടുത്ത കൊല്ലം ഈ ഇടക്ക അടുത്ത കൊല്ലം വേണ്ട വേണ്ട ഈ ടൈമിന് കാക്കാന്റെ കുട്ടിക്ക് ഒരു കിലോ തിർക്കാമ്പി കിട്ടി 500 ഒരു നോട്ട് ഒരു ടോക്കണും എന്റെ കജ്ജിൽ കൊണ്ടുവരും കേട്ടോ. ആ ടോക്കൺ ആദ്യം ടോക്കൺ എടുത്തിട്ട് ചെല്ലേണ്ടി വരും. അല്ലെങ്കിൽ ഈ തന്നെങ്ങനെ ഒരു പറഞ്ഞൊരു വാക്കിച്ച് ചെയ്യും, നാളെ തന്നെ ഞാൻ മരിച്ചാലും വാക്കൊരു വാക്കായിട്ട് കണക്കൂട്ടി കേട്ടോ. ആ ആ പിന്നെ ഈ കിളുമ്പലിന് പറ്റണേ 8 മാസം ചെനയായ ഒരു കുട്ടി, അതിനൊരു കുട്ടിനെ ഏറ്റിക്കൊണ്ട് കിടക്കുക. പിന്നെ എന്തിനാ ഇതിനെ വെറുത്ത് കൊടുക്കണേ? കൈ ഒരു ചവിട്ടിനെ കുത്തിനാണ് നമുക്ക് കൊടുക്കാം. ഏയ് നെഞ്ഞത്ത് കാല് വെച്ചിട്ട് പെണ്ണുങ്ങൾ തെറ്റിപ്പോണ ഒരു പജ്ജനെ നമുക്ക് കൊടുക്കാം. എന്നാ ഓന് രണ്ടാമതൊന്ന് കെട്ടാനായി.
ആ വയതുകൊണ്ട് കാര്യല്ലേ പോത്തുകുട്ടി ഞാൻ പറഞ്ഞു കൊടുത്തത്.
എന്നാ കേക്കണ ഇതിനെപ്പ എന്തെങ്കിലും പണി വരുമല്ലോ.
നമുക്ക് ആ വയതുകൊണ്ട് കാര്യല്ലേ.
ഇജ്ജിവിടെ വന്നവർക്കൊക്കെ പല ചായ കൊടുക്കാതെ എന്തോ അലക്കണ്ടിട്ടാ വാങ്ങി കൊടുക്കടാ. ജോലി ചേർത്താൻ പറഞ്ഞ പോലൊക്കെ പോളെ എന്റെ വിത്തല കൂടിയാല് ആ കൊടുക്കും.
അവര് കൊടുക്കും.
അതുകൊണ്ടേക്കപ്പാ.
ഇവിടെ 1000 വേറെ എന്തെന്ന് കൊടുക്കിയതേ.
ഏ ആ പിന്നെ കാക്കാട്ടൂടെ വേറെ വർത്തമാനം വെച്ച് തരാൻ വേണ്ടി പറയല്ല, തരാൻ വേണ്ടി പറയല്ല. എടുത്ത് ആള് പോയോ? അല്ലോ, അങ്ങനെ വണ്ടിയാണെങ്കിൽ ഞാൻ അവന്റെ വൈത്തല വണ്ടി എത്തൂല. കാരണം നമുക്ക് അത്രയും പ്രായമായ ആള് അവന്റെ വൈത്തല വണ്ടി എത്തും. അങ്ങനെ മണ്ടാ ചോദിച്ചടാ. വണ്ടി ചോദിച്ചാലേ എങ്ങനെ നിങ്ങളെ വൈത്തല വണ്ടി? ഇവന്റെയൊക്കെ വലിയൊരു വല ഉണ്ട് കേട്ടോ. ആ വല എന്ത് വലയെന്ന് വെച്ച് മനസ്സിലാവണില്ല.